ആ പദം ഉപയോഗിക്കുമ്പോൾ ഇതിനെൽ അതിന് ഇതേ രീതിയിലുള്ള അർത്ഥതലങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓർക്കാം. ആ അവസ്ഥയിൽ നിന്ന് മാതാവിനെ ദൈവം തിരഞ്ഞെടുത്തത് മൂലം എന്താണ് സംഭവിച്ചത്? സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. അതൊരു പ്രവചനമായി തീർന്നു, അതൊരു യാഥാർത്ഥ്യമായി തീർന്നു. ഈ തലമുറയിൽ നാം ജീവിക്കുമ്പോൾ, മാതാവിനെ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് കാണുവാൻ സാധിക്കണം. ദൈവത്തെ നോക്കി യഥാർത്ഥമായിട്ടുള്ള നാം ആരാണ്, നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ പൊസിഷൻ എന്താണ്. നമുക്ക് അംഗീകാരമില്ലായിരിക്കാം, നമ്മളുടെ തീരുമാനങ്ങൾക്ക് വിലയില്ലായിരിക്കാം, എന്നാൽ നമ്മോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ആത്മാർത്ഥതയിൽ ചിന്തിക്കുവാനായിട്ടും നിലപാടുകൾ എടുക്കുവാനും സാധിക്കുന്നവർ എത്ര പേരുണ്ട് എന്നുള്ളത് അവനവൻ ചിന്തിക്കട്ടെ, ഓരോ വനിതകളും ചിന്തിക്കും. മാതാവ് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഉന്നതങ്ങളിലേക്ക് തലമുറകളുടെ അംഗീകാരം സ്വീകാ സ്വീകരിച്ചുകൊണ്ട് മാതാവ് ബഹുമാനിതയായി തീർന്നു. ത്രിയേക ദൈവത്തിന് സ്തുതി. വന്യ കോറെപ്പിസ്കോപ്പ അച്ഛൻ, ബഹുമാനപ്പെട്ട വൈദികരെ, ശുശ്രൂഷകരെ, കർത്താവിൽ പ്രിയ വിശ്വാസികളെ, നമുക്ക് ഈ വർഷത്തെ വിശുദ്ധ മാതാവിൻ്റെ ജനനത്തിൻ്റെ ഓർമ്മയെ കൊണ്ടാടുന്ന ഈ എട്ട് നോമ്പിലേക്ക് ഇതിൻ്റെ ആദ്യ ദിവസത്തിൽ ഒന്നിച്ച് കൂടുവാനും അതുപോലെ ദൈവീക കൃപകളെ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദൈവീക കൃപകളെയും ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുവാനും ലഭിച്ച ഈ സന്ദർഭത്തിനായിട്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. വിശുദ്ധ മാതാവ് തൻ്റെ ജീവിത ദൗത്യം ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ത്യാഗങ്ങളും അതുപോലെ മനോപീഠകളും അനുഭവിച്ച് പൂർത്തീകരിച്ച ഒരു വ്യക്തിയാണ്. ആ പ്രതിസന്ധികളിലെല്ലാം ദൈവത്തോടുള്ള വിശ്വസ്തത പുലർത്തി എന്നുള്ളതാണ് മാതാവിനെ വ്യത്യസ്തയാക്കുന്നത്. നിന്റെ വചനപ്രകാരം എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞത് മുതൽ ആ ജീവിതത്തിൽ സന്തോഷം അതിനേക്കാൾ കൂടുതലായി പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. അവയെല്ലാം വളരെ സുസ്ഥിരചിത്തയായിട്ട് മാതാവ് അഭിമുഖീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണം കുരിശിൻ ചുവട്ടിൽ നിന്ന ആ വിശ്വസ്തയായ മാതാവിൻ്റെ സാക്ഷ്യമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ മാതാവിനെക്കുറിച്ച് അധികമൊന്നും എഴുത്തുകളില്ല. എന്നാൽ രണ്ടാം നൂറ്റാണ്ടായപ്പോൾ ഇതാരാണ് ഈ വ്യക്തി, ഈ സ്ത്രീ ആരാണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ളതായ അന്വേഷണങ്ങൾ പരക്കെയുണ്ടായി. മൂന്നാം നൂറ്റാണ്ടായപ്പോഴേക്ക് മാതാവിനെ സംബന്ധിച്ചിട്ടുള്ളതായ വിശ്വാസ സംഹിതകൾ ക്രോഡീകരിക്കുവാൻ ഇടയായി തീർന്നു. നാലാം നൂറ്റാണ്ടിൽ വന്നപ്പോൾ പ്രത്യേകിച്ച് എഫേസോസിലെ സുന്നഹദോസിൽ വെച്ച് കൃത്യമായിട്ട് സഭയുടെ അനു അനുഭവത്തിൽ നിന്ന്, എക്സ്പീരിയൻസിൽ നിന്ന് മാതാവിനെ സംബന്ധിച്ചുള്ളതായ നിർവചനം തിയോട്ടോക്കോസ്, ഗ്രീക്ക് ഭാഷയിലുള്ള പദം, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മാതാവ് എന്നുള്ളതാണ്. ഏകജാതനായ പുത്രൻ തമ്പുരാൻ, വചനമാം ദൈവം, ജഡമായവൻ, ഈ രീതിയിലെല്ലാം യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ആ വചനത്തിന്, ആ വചനമാം ദൈവത്തിന് ഈ ഭൂമിയിൽ ജന്മം നൽകിയ മാതാവ് ദൈവജനനി എന്നുള്ളതായ സംജ്ഞ സ്വീകരിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു. വിശുദ്ധ പുതിയ നിയമ പുസ്തകങ്ങളൊക്കെയും കോയിനെ ഗ്രീക്ക് എന്ന് പറയുന്ന ആ പ്രത്യേക ഗ്രീക്ക് ഭാഷയുടെ ഡയലക്റ്റിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. കോയിനെ എന്ന് പറഞ്ഞാൽ ലളിതമായത്, സിമ്പിൾ എന്നാണ് അർത്ഥം. ലളിത മലയാള ഭാഷയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ലളിതമായ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട ആ സുവിശേഷത്തിൽ, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തൻ്റെ താഴ്ചയെ ദൈവം കണ്ടു എന്ന് പരാമർശിക്കുന്ന ആ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന പദം ടപ്പൻസിയോസിസ് എന്ന് പറയുന്ന ഒരു പദമാണ്. അതിൻ്റെ അർത്ഥം വെറും എളിമയാർന്നതെന്ന് മാത്രമല്ല, യാതൊരു പരിഗണനയുമില്ലാത്ത, സമൂഹത്തിൽ ഒരു അംഗീകാരവുമില്ലാത്ത, എല്ലാവരാലും ഏറ്റവും സ്വീകാര്യമല്ലാത്ത അവസ്ഥയിലുള്ള ഒരു വ്യക്തി എന്നുള്ളതാണ്. മാതാവ് ആ പദം ഉപയോഗിക്കുമ്പോൾ ഇതിനെൽ അതിന് ഇതേ രീതിയിലുള്ള അർത്ഥതലങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓർക്കാം. ആ അവസ്ഥയിൽ നിന്ന് മാതാവിനെ ദൈവം തിരഞ്ഞെടുത്തത് മൂലം എന്താണ് സംഭവിച്ചത്? സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. അതൊരു പ്രവചനമായി തീർന്നു, അതൊരു യാഥാർത്ഥ്യമായി തീർന്നു. ഈ തലമുറയിൽ നാം ജീവിക്കുമ്പോൾ, മാതാവിനെ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് കാണുവാൻ സാധിക്കണം. ദൈവത്തെ നോക്കി യഥാർത്ഥമായിട്ടുള്ള നാം ആരാണ്, നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ പൊസിഷൻ എന്താണ്. നമുക്ക് അംഗീകാരമില്ലായിരിക്കാം, നമ്മളുടെ തീരുമാനങ്ങൾക്ക് വിലയില്ലായിരിക്കാം, എന്നാൽ നമ്മോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ആത്മാർത്ഥതയിൽ ചിന്തിക്കുവാനായിട്ടും നിലപാടുകൾ എടുക്കുവാനും സാധിക്കുന്നവർ എത്ര പേരുണ്ട് എന്നുള്ളത് അവനവൻ ചിന്തിക്കട്ടെ, ഓരോ വനിതകളും ചിന്തിക്കട്ടെ. മാതാവ് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഉന്നതങ്ങളിലേക്ക് തലമുറകളുടെ അംഗീകാരം സ്വീകാ സ്വീകരിച്ചുകൊണ്ട് മാതാവ് ബഹുമാനിതയായി തീർന്നു എന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പിനായിട്ട് കർത്താവായ യേശുക്രിസ്തു ചെയ്തതിനേക്കാൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തി ചെയ്തിട്ടുള്ളത് വിശുദ്ധ മാതാവാണ്. മറ്റാരേക്കാളും ഉപരിയായിട്ട് ആ ഒരു സ്ഥാനം വിശുദ്ധ മാതാവിന് ഉണ്ട്. അതുകൊണ്ടാണ് സകല വിശുദ്ധന്മാരെക്കാളും ദിവ്യന്മാരെക്കാളും കർത്താവിൻ്റെ ശ്ലീഹന്മാരെക്കാളും ഉപരിയായിട്ടുള്ളൊരു സ്ഥാനം സഭാ വിശുദ്ധ മാതാവിന് നൽകുന്നത് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്.
അപ്പോൾ ഈ പെരുന്നാളിലേക്ക് നാം കൂടി വരുമ്പോൾ പ്രത്യേകം നമുക്ക് ഓർക്കാം, ഇത് നമ്മെ തന്നെ കാണുന്നതിനുള്ള ഒരു കണ്ണാടിയായി തീരണം. നാം ആരാണ്, നമ്മുടെ തീരുമാനങ്ങൾ എന്താണ്, നമ്മുടെ പ്രവൃത്തികളെല്ലാം ഏത് രീതിയിലുള്ളതാണ്, നാം അഹങ്കരിക്കുന്നവരും അതുപോലെ തന്നെ തിന്മകൾ പ്രവർത്തിക്കുന്നവരും ഒക്കെയാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് അറിയാം. അങ്ങനെ മാതാവിൻ്റെ ഉദാത്തമായ മാതൃകയോ ആ രക്ഷാചരിത്രത്തിൽ മാതാവ് നൽകിയിട്ടുള്ളതായ ശ്രേഷ്ഠമായ സംഭാവനകളും മനസ്സിലാക്കുമ്പോൾ നാം വ്യത്യസ്തരായി തീരും, നാം ദൈവത്തിന് കൊള്ളാവുന്നവരായി തീരും. അങ്ങനെ ആയിത്തീരുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപാവരം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ കൂടി അറിയിക്കുവാനായിട്ടുണ്ട്. ഒന്നാമത്, നാം ഇന്ന് ശ്രാദ്ധപ്പെരുന്നാളായിട്ട് ഓർത്ത ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയൊമ്പതാമത്തെ ഓർമ്മപ്പെരുന്നാൾ അത് ഉചിതമായിട്ട് ഈ ഇടവക നിർവഹിക്കുവാൻ തക്കവണ്ണം ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്. അതേ സംബന്ധിച്ച് വിശദമായി നിങ്ങളോട് പറയുന്നതാണ്. അതിനായിട്ടുള്ള നെയ്യപ്പവും ഒക്കെ ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും എല്ലാവരും അനുഗ്രഹത്തിനായി വാങ്ങേണ്ടതാണ്. മറ്റൊരു കാര്യം അറിയിക്കുവാനായിട്ടുള്ളത്, രണ്ട് വർഷം മുമ്പ് ഞാനിവിടെ ഈ പെരുന്നാളിൽ അനൗൺസ് ചെയ്ത ഒരു കാര്യമുണ്ട്. കോട്ടയത്ത് സഭയുടേതായിട്ട് ഒരു മാട്രിമോണിയൽ ഏജൻസി, ഒരു മാട്രിമോണിയൽ വെബ്സൈറ്റ് തുടങ്ങി. നസ്രാണി വിവാഹം ഡോട്ട് കോം എന്ന് പറയുന്ന ആ പ്രസ്ഥാനം അത് കൂടുതലും ഓൺലൈനിലൂടെയാണ്. പ്രായമുള്ളവർക്കത് പ്രയോജനപ്പെടുത്തുവാൻ, മക്കളെ സംബന്ധിച്ച് പ്രയോജനപ്പെടുത്തുവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് അതിൻ്റെ പ്രവർത്തകർ പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ഒന്നുകിൽ ഫോണിൽ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ കോട്ടയത്ത് വന്ന് സംസാരിക്കുകയോ ചെയ്താൽ അവരെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ രണ്ടര വർഷത്തിന് മേലായിട്ട് പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം സഭയിൽ വലിയ അനുഗ്രഹമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയട്ടെ. അതിൻ്റെ ഒരു സ്റ്റോൾ ഈ തെക്ക് വശത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ മക്കളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നു, വിവാഹത്തിനായിട്ടുള്ള മക്കളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പെൺകുട്ടികളുടെ കുട്ടികൾക്ക് സൗജന്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ രജിസ്ട്രേഷൻ എന്നുള്ളതും ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ഇവിടെ ചില കാര്യങ്ങൾ കൂടി, ഇവിടുത്തെ കലണ്ടർ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നതാണ്. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് തന്നെ ഇത് ചെയ്യുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഈ ഭദ്രാസനത്തിൻ്റെ പല കാര്യങ്ങളും, ഈ നസ്രാണി വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പള്ളിക്കാര്യത്തിൽ നിന്ന് വളരെ നന്നായിട്ട് ക്രമീകരിച്ച് നൽകുന്നതിലുള്ളതായ സന്തോഷവും ഈ സന്ദർഭത്തിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. ഇപ്പോൾ ബാക്കി കാര്യങ്ങൾ കോറപ്പിസ്കോപ്പ അച്ഛനും ബഹുമാനപ്പെട്ട അച്ഛനും നിങ്ങളെ അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ.
കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സാധുജന സേവന രംഗത്ത് നിസ്തുല സേവനമനുഷ്ഠിക്കുന്ന മണർകാട് വിശുദ്ധ മർത്തമറിയം സേവക സംഘം പ്രസിദ്ധീകരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഛായാചിത്രമടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർണ്ണമനോഹരമായ കലണ്ടറിൻ്റെ പ്രകാശം അഭിവന്ദ്യ ഇടവക മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ നിർവഹിക്കുകയാണ്. ഇപ്പോൾ മലങ്കരയുടെ പ്രകാശ ഗോപുരം കാലം ചെയ്ത പുണ്യശ്ലോകനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവയുടെ ശ്രാദ്ധത്തിനനുബന്ധിച്ച് ക്രമീകരിച്ചിരിക്കുന്ന നെയ്യപ്പം അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ആശീർവദിക്കുന്നു. എട്ട് നോമ്പിന്റെ ഒന്നാം ദിവസമായ ഇന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് നമ്മളെ അനുഗ്രഹിച്ച പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തയുമായ അഭിവന്ദ്യ പിതാവായ ഡോക്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത തിരുമനസിനോട് ഈ ഇടവകയ്ക്ക് ഈ കത്തീഡ്രൽ എത്തിച്ചേരുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്കുള്ള ഭക്ത്യാദര ബഹുമാനങ്ങൾ അഭിവന്ദ്യ തിരുമനസിന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ധൂപപ്രാർത്ഥന നടത്തുന്നു.
Hallelujah, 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 hallelujah,
എട്ട് നോമ്പിന്റെ ഒന്നാം ദിവസമായ ഇന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് നമ്മളെ അനുഗ്രഹിച്ച പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തയുമായ അഭിവന്ദ്യ പിതാവായ ഡോക്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത തിരുമനസിനോട് ഈ ഇടവകയ്ക്ക് ഈ കത്തീഡ്രൽ എത്തിച്ചേരുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്കുള്ള ഭക്ത്യാദര ബഹുമാനങ്ങൾ അഭിവന്ദ്യ തിരുമനസിന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ധൂപപ്രാർത്ഥന നടത്തുന്നു. എട്ട്
Maria, Nevele Burkosan, Splabole Brobele Ruho Kadishari Habas, ശ്രീ ബഹുമോറാനേശു സ്തുതിയോടു രാജമകൾ ഹാലേ ലുയ്യായോ ഹാലേ ലോയ്യ നിൻവലമായി രാജഭാമിനിയും. ശ്ലാബോലബറോ വലറൂഹോ കാദീശോ പുകഴ്ചാഭാജനമേ. പ്രിയാമിൻ സ്മരണ ശ്ലാബോലബറോ വലറൂഹോ കാദീശോ ഖുർആനേശോ കുരിശം നിൻ.
മാതൃജനത്തിൻ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തെ വഴികളെയും മാറ്റിയേണം.
വിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന ഇപ്പോൾ നടത്തുന്നു. ശുഭഹോരാബോലബറോലറുഹോക്കാദീശോ. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണാവാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു, ഞങ്ങൾ ലജ്ജിച്ചു പോകരുത്. നീ മൂലം ഞങ്ങൾ സർവ്വദുഃഖങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു വീണ്ടും കൊള്ളപ്പെടുമാറാകണമേ. മനുഷ്യവർഗത്തിന്റെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും നീ ആകുന്നുവല്ലോ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നിന്നിലാകുന്നു ഞങ്ങൾ ശരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ നേരെ അശേഷം കോപിക്കുകയും അരുതേ.
രഹസ്യവും പരസ്യവുമായ ഞങ്ങളുടെ പാപങ്ങളെയും കുറ്റങ്ങളെയും ഓർക്കുകയും അരുത്. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും മനോഗുണത്താലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ശത്രുക്കളിൽ നീ ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈവേലയുമാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടുമിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവായ പരിശുദ്ധ കന്യമറിയാമിന്റെ പ്രാർത്ഥനയാൽ അവൾക്ക് തിരുസന്നിധിയിൽ ധൈര്യവും പ്രസന്നവും ഉള്ളതുകൊണ്ട് തന്നെ ഉത്തമനായിട്ടുള്ളവേ, ദയതോന്നി ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. സർവേശ്വരവചനം നരനായി തീരാൻ റൂഹുദിശ ഭൂവിൽ തിരഞ്ഞെടുത്ത ധന്യേ കന്യകമറിയാമേ.
ബാരയ്ക്കുമോർ മഹാവിശുദ്ധ സ്ഥലത്ത് സകല വിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ച വെടുപ്പുള്ളവളും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ചപേക്ഷിക്കുന്നവരായി ഞങ്ങളെല്ലാവരെയും സകലവിധ ദുഃഖങ്ങളിൽ നിന്ന് വേണ്ടുകൊള്ളുകയും വരുവാനിരിക്കുന്ന എല്ലാ ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. കരുണയുടെ വാതിലേ, സകല നന്മയുടെയും ശ്രീഭണ്ഡാരമേ, തന്നോട് യാചിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തവളെ, തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകയെ, ബലഹീനരായി ഞങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങളപേക്ഷിക്കുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായിച്ച് ഇറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട പരിശുദ്ധ ദൈവമാതാവേ,
അപേക്ഷിക്കണമേ.
പരിശുദ്ധാത്മനിർഭരനായി യഹസ്കേൽ ദീർഘദർശി അത്യുന്നതന്റെ വാഹനമായി ആരെ ദർശിച്ചുവോ ആ ജഡീകരഥമായ പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സീനായി മലയിൽ വെച്ച് മോശ ദീർഘദർശി എരുതിയിലെരിയാതെ നിൽക്കുന്നതായി ദർശിച്ച ആ മുൾപ്പടർപ്പ് ആരെ ദൃഷ്ടാന്തപ്പെടുത്തി കാണിച്ചു? ആ പരിശുദ്ധ കന്യയായ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിലേക്ക് കരേറ്റുന്ന ഗൗണിയായി ഞങ്ങളുടെ പൂർവിക പിതാവായ യാക്കോബാരെ ദർശിച്ചു ആ സ്വർഗീയ ഗൗണിയായ പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കുഞ്ഞാടത്ഭുതകരമായി പുറപ്പെട്ട മരമായും ജീവന്റെ നീരുറവ് പുറപ്പെട്ട തീക്കൽ പാറയായും നാണയമുള്ളിൽ കണ്ട മത്സ്യമായും അറിയപ്പെട്ട് വന്ദിക്കപ്പെടുന്ന മഹത്വമുള്ളവളായ പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ രോഗങ്ങൾ സൗഖ്യപ്രാപിപ്പാനും കറകൾ മായ്ക്കപ്പെടുവാനും പാപങ്ങൾ പരിഹരിക്കപ്പെടുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ ആത്മാക്കൾ വിശുദ്ധീകരിക്കപ്പെടുവാനും മനോവിചാരങ്ങൾ നിർമ്മലമാക്കപ്പെടുവാനും ചിന്തകൾ വെടിപ്പാക്കപ്പെടുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ നടപ്പുകൾ നന്മയ്ക്കായി തീരുവാനും ഞങ്ങളുടെ ഊടുവഴികൾ നേരെയാക്കപ്പെടുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കപ്പെടുവാനും കുറ്റങ്ങൾ മായ്ക്കപ്പെടുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്നവർ സംരക്ഷിക്കപ്പെടുവാനും യുവതി യുവാക്കന്മാർ കൃപയോടെ പരിപാലിക്കപ്പെടുവാനും ഞങ്ങളുടെ വൈദങ്ങൾ ദൈവഭക്തിയിൽ വളർത്തപ്പെടുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളോടൊപ്പം താമസിച്ച് സമീപസ്ഥരായിരിക്കുന്നവർ കാത്തുകൊള്ളപ്പെടുവാനും വിദേശത്ത് വസിക്കുന്നവർ സമാധാനത്തോടെ ഇരിപ്പാനും യഥാകാലം തിരികെ വരുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സത്യവിശ്വാസപൂർവം നിർമ്മല കൂദാശകൾ അനുഷ്ഠിച്ച് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന പുരോഹിതരുടെ ആത്മാക്കൾ പ്രശോഭിതരാകുവാനും നിദ്രഭാവിച്ച വിശ്വാസികളായ വാങ്ങിപ്പോയവരോട് കരുണ ചെയ്യുവാനും പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവം തമ്പുരാനെ, നിന്റെ കരുണക്കോട്ടയെല്ലായ്പ്പോഴും ഇവരെ ചുറ്റിക്കൊള്ളണമേ. ഇവർ നിന്നാൽ ശുദ്ധീകരിക്കപ്പെട്ട കുറ്റമറ്റവരായി തീരണമേ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളെ ദുഷ്ടങ്ങളിൽ ഇവരെ വീണ്ടുകൊള്ളണമേ. ഇവരെയും ബലഹീനരായി ഞങ്ങളെയും സകല മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ശമ്മാശന്മാരെയും ഈ ശുശ്രൂഷാ സംഘത്തെയും ഒരുങ്ങി വന്നിരിക്കുന്ന ഈ വിശ്വാസ സമൂഹത്തെയും കാത്തുകൊള്ളണമേ. നാം ഒന്നു ചേർന്നട്ടഹസിച്ച് മൂന്ന് പ്രാവശ്യം വിശ്വാസപൂർവം കുറിയേലായിസോൻ എന്ന് ഏറ്റുചൊല്ലണം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. കർത്താവേ കരുണാവാതിലിൽ മുട്ടി വിളിക്കുന്നു. അടിയാർ യാചനകൾ കനിവോടു തരമരുളണമേ. നിന്മാതാവിൻ പ്രാർത്ഥന കേട്ടടിയാരിൽ നന്മകൾ ചൊരിയണമേ, വാഴ്വുകളേകണമേ, വാഴ്വുകളേകണമേ. ശുഭഹോലോ കുമോറ, ശുഭഹോലോ കുമോറ, ശുഭഹോലോ കിസാബര ലവോലം മാറിക്കുന്നു.
ആകാശത്തിലുള്ള ഞങ്ങളുടെ ബാവാ,
തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നിന്റെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ളവന്റെ മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കൃപകളും വിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥതയാൽ നിങ്ങൾക്കെല്ലാവർക്കും എന്നാളും ഉണ്ടായിരിക്കട്ടെ.